ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത്, ഇപ്പം ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികളൊക്കെ തന്നെ വീട്ടിലുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ലൊരു സ്നാക്ക് കൂടിയാണ് ഇന്ന് തയ്യാറാക്കുന്ന ഒരു കുക്കീസിൻ്റെ പ്രിപ്പറേഷനാണ്. കുക്കീസ് എന്ന് പറയുമ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് ബനാന കുക്കീസാണ്. പഴം വെച്ച് എങ്ങനെ രുചികരമായിട്ട് നമുക്ക് നല്ലൊരു കുക്കീസ് തയ്യാറാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. ബനാന കുക്കീസ് തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ ഞാനൊരു റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കൈവച്ച് നല്ലപോലെ തന്നെ ഉടച്ചെടുന്നെടുക്കാം. നല്ലപോലെ ഉടച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു പഴം കൂടെ ചേർക്കുകയാണ്. അപ്പം പഴം നല്ലപോലെ ഉടച്ചത് നമുക്ക് ഒരു അരക്കപ്പാണ് വേണ്ടത്. അതനുസരിച്ച് വേണം നമ്മൾ പഴം എടുക്കാനായിട്ട്. അപ്പോൾ അത് നോക്കി വേണം എടുക്കാൻ. അതിൽ ഒരു കട്ട കൂടെ ഉണ്ടാവരുത്, നല്ലപോലെ ഉടച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മിക്സിംഗ് ബൗൾ എടുത്ത് വെക്കുക. അതിലോട്ട് ഞാൻ 100 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. മെൽറ്റഡ് ബട്ടറാണ്. ഇത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അര കപ്പ് ഷുഗർ ചേർക്കുവാണ്. അതും ബട്ടറും കൂടെ ഒരു ക്രീമി ആയിട്ട് നമുക്ക് എടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ബ്രൗൺ ഷുഗർ നമ്മൾ ചേർക്കുവാണ്. അതും കൂടെ ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു റോബസ്റ്റ പഴം ചേർക്കുകയാണ്. ഇതിലോട്ട് നമുക്കിനി 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഇതിലേക്ക് നമുക്ക് 3/4 ടീസ്പൂൺ, അതായത് 3/4 ടീസ്പൂൺ നമുക്ക് സോൾട്ട് ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്ത മിക്സിലോട്ട് നമുക്ക് 2 കപ്പ് മൈദ അരിച്ചെടുക്കേണ്ടതാണ്. ആദ്യം 1 കപ്പ് അരിച്ചെടുക്കാം. 1 കപ്പ് നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം അതൊന്ന് ബീറ്റർ വെച്ച് അതിനൊന്ന് ബീറ്റ് ചെയ്തെടുക്കുവാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ കപ്പ് മൈദ കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഇതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് ചോക്കോ ചിപ്സ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് കുറച്ച് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്, ഇളക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരിടത്തിരിക്കും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇത്രേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് പുറത്ത് നമുക്ക് കുറച്ച് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു ട്രേ വന്നിട്ട് ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് ഇതിലോട്ട് വെക്കേണ്ടതാണ്. ഒരുപാട് വലുതായിട്ട് വെക്കരുത്, ചെറുതായിട്ട് വേണം വെക്കാനായിട്ട്. പരന്ന് വരും, അല്ലെങ്കിൽ ചെറിയ ചെറിയ ബോൾസായിട്ട് വെക്കണം.
നമുക്ക് കുറച്ച് ചോക്കോ ചിപ്സ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൈക്രോവേവ് വന്നിട്ട് 170 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചു. ഇനി നമുക്ക് ഒരു 20 to 25 minutes ഒന്ന് ബേക്ക് ചെയ്ത് എടുത്തിട്ട് വരാം. കണ്ടോ, കുക്കി വന്ന് എക്സ്പാൻഡ് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് സെറ്റ് കുക്കീസ് ഇവിടെ റെഡിയായി. 25 മിനിറ്റ്സ് എടുത്തു. അടുത്ത സെറ്റ് നമുക്ക് അതുപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബനാന കുക്കീസ് എല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞു. സാധാരണ കുക്കീസിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ ആ ഒരു ടെക്സ്ചറും അതുപോലെ തന്നെയാണ് അതിൻ്റെ ഉൾഭാഗം ഇരിക്കാനായിട്ട്. ഇത് ക്രിസ്പി ആയിട്ടൊന്നും ഉള്ളതല്ല, ഇത് കുറച്ച് സോഫ്റ്റാണ്. അതുപോലെ തന്നെയാണ് ചൂയി ആയിട്ടുള്ള ഒരു ടെക്സ്ചർ കൂടിയാണ് നമ്മുടെ ബനാന കുക്കീസ്. അപ്പം കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള വേർഷൻ തന്നെ നമുക്ക് പറയാം. അപ്പം എല്ലാവരും ഇത് ഇനിയിപ്പം അങ്ങോട്ട് ന്യൂ ഇയറൊക്കെ വരെയല്ലേ, അപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. Okay, bye. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ടെന്നൊന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റാണ്. നമ്മുടെ കേക്കൊക്കെ തയ്യാറാക്കുമ്പോൾ ഇരിക്കും പോലെയാണ് ഇതിരിക്കുന്നത്. ആ ഒരു ഹോൾസും എല്ലാം വന്നിട്ടുള്ള രീതിയാണ്. സോഫ്റ്റായിട്ടുള്ളൊരു കുക്കീസാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചിട്ട് നോക്കട്ടെ. ആ ഒരു ബനാനയുടെ ഫ്ലേവർ നന്നായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചോക്കോ ചിപ്സും കൂടെ ഇതിൽ വരുന്നതുകൊണ്ട് ഒരു എക്സ്ട്രാ ഒരു ടേസ്റ്റ് കൂടിയാണ്.